അസ്സലാമു അലൈക്കും, നമസ്കാരം. ഞാൻ Nph Haleema. നമ്മളിന്ന് സംസാരിക്കുന്നത് നമ്മളുടെ വീട് നികുതി, കെട്ടിട നികുതി, ഈ നികുതികളിൽ സർക്കാർ, എൽ ഡി എഫ് സർക്കാർ രണ്ട് മൂന്ന് വർഷമായിട്ട് വരുത്തിയിട്ടുള്ള നികുതി വർധനവിനെ കുറിച്ചാണ്. നമുക്കറിയാം, ത്രിതല പഞ്ചായത്തുകളിലേക്ക് തിരഞ്ഞെടുപ്പ് നടക്കാൻ ഇനി ഏതാനും ദിവസങ്ങളാണ് ബാക്കിയുള്ളത്. ഗ്രാമ, ബ്ലോക്ക്, ജില്ലാ പഞ്ചായത്തുകളിലേക്കും അതേപോലെ കോർപ്പറേഷന്, മുനിസിപ്പാലിറ്റികളിലേക്കൊക്കെ രണ്ട് ഒരു ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ തിരഞ്ഞെടുപ്പ് നടക്കും. അപ്പോൾ ഈ സമയത്ത് തന്നെയാണ് നമ്മൾ നികുതി വർധനവിനെ കുറിച്ചിട്ട് മനസ്സിലാക്കേണ്ടത്. നമുക്കറിയാം, നമുക്ക് വിവിധ രീതികളിൽ നമ്മൾ സർക്കാരുകളിലേക്ക് നികുതി അടവാക്കുന്നുണ്ട്. ഡയറക്റ്റ് നമ്മൾ കൊണ്ടുപോയിട്ട് നികുതി ആണെന്ന് അറിഞ്ഞുകൊണ്ട് നികുതി അടക്കുന്നതുമുണ്ട്, അറിയാതെ നമ്മൾ നികുതി അടക്കുന്നതുമുണ്ട്. നമ്മൾ അറിയാതെ അടക്കുന്ന നികുതികളാണ് നമ്മൾ ഇപ്പം നമ്മൾ വീട്ടിലേക്കൊരു സോപ്പോ ടൂത്ത് പേസ്റ്റോ അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലും നമ്മൾ വാങ്ങുകയാണ്. അപ്പോൾ അതിന് നമുക്ക് നികുതിയുണ്ട്. ഒരു നാൽപ്പത് രൂപേൻ്റെ ഒരു സോപ്പ് വാങ്ങുകയാണെന്നുണ്ടെങ്കിൽ അതിനൊരു പക്ഷേ മൂന്നോ നാലോ രണ്ടോ രൂപയ്ക്ക് നികുതി ഉണ്ടാവും. അത് നമ്മൾ അതിന് സോപ്പിന് പിന്നെ മുപ്പത്തഞ്ച് രൂപയും അഞ്ച് രൂപ നികുതി എന്ന് പറഞ്ഞിട്ട് കൊടുക്കുന്നില്ല. നമ്മളത് പിന്നെ ആ നമ്മൾ ആ സോപ്പിൻ്റെ വിലയായിട്ട് നാൽപ്പത് രൂപ കണക്കാക്കിയിട്ടാണ് നമ്മൾ കൊടുക്കുന്നത്. നമ്മൾ പിന്നെ ഡയറക്റ്റ് അടക്കുന്ന നികുതികളാണ് നമ്മളുടെ തൊഴിൽ നികുതി, ആദായ നികുതി, അതേപോലെ തന്നെ ഭൂനികുതി, കെട്ടിട നികുതി. ഇത്തരം നികുതികളൊക്കെ നമ്മൾ ഡയറക്റ്റായിട്ട് അടക്കുന്നതാണ്. നമുക്കറിയാം, നമ്മളുടെ വീടിന്, നമ്മളുടെ കെട്ടിട നികുതി വർധനവിനെ കുറിച്ചാണല്ലോ നമ്മൾ സംസാരിച്ചു കൊണ്ടിരിക്കുന്നത്. നമ്മുടെ വീടിന് ഒരു നികുതി നിർണയിച്ച് തരുന്നത് ആ വീടിൻ്റെ പണിയൊക്കെ പൂർത്തീകരിച്ചു, നമ്മളതിന് നമ്പർ നമ്പറിങ്ങിന് കൊടുത്തു, അതിൻ്റെ നമ്പറിങ്ങിൻ്റെ പ്രോസസ്സിങ്ങൊക്കെ പൂർത്തിയായിട്ട് ആ ബന്ധപ്പെട്ട സ്റ്റാഫ് പഞ്ചായത്തിൽ നിന്ന് നമുക്കൊരു നികുതി നിർണയിച്ച് തരും. നമ്പർ തന്നതിന് ശേഷം ഇതാ ഇത്ര ഇത്രയും രൂപ വർഷാവർഷം അടക്കണം എന്ന് പറഞ്ഞു. ആയിരമോ അഞ്ഞൂറോ രണ്ടായിരമോ ഒക്കെ ഉണ്ടാവും. നമ്മുടെ വീടിൻ്റെ സ്ക്വയർ ഫീറ്റ് അനുസരിച്ചിട്ടാണ് നികുതി നിർണയിച്ച് തരിക. ആ നികുതി വർധനവ് പിന്നെ വരുന്നത് ഒരു നാലോ അഞ്ചോ വർഷം കൂടുമ്പോൾ സർക്കാർ നിശ്ചയിക്കുന്ന ചെറിയ തോതിലുള്ള വർധനവാണ് വരിക. പക്ഷേ എന്നാൽ ഇപ്പോൾ എൽ ഡി എഫ് സർക്കാർ നമ്മളോട് ചെയ്തിട്ടുള്ളത് തികച്ചും അനീതിയാണ് നമ്മളോട് ചെയ്തിട്ടുള്ളത്. എല്ലാ വർഷവും കെട്ടിടങ്ങൾക്ക്, വീടിനൊക്കെ നികുതി വർദ്ധിപ്പിച്ചു കൊണ്ടിരിക്കുകയാണ്. എല്ലാ വർഷവും വർദ്ധിപ്പിക്കുന്ന രീതിയിലാണ് ഇപ്പോൾ നിലവിലുള്ളത്. അത് മുമ്പുണ്ടായിരുന്നില്ല, ഇപ്പോൾ രണ്ട് മൂന്ന് വർഷമായിട്ടാണുള്ളത്. അതായത് ചെറിയ ഒരു ശതമാനം ഒന്നല്ല, അഞ്ച് ശതമാനം. ആ അഞ്ച് ശതമാനം എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ആയിരം രൂപ ഒരു കെട്ടിടത്തിന് നികുതി അടക്കുന്ന ഒരു വീട്ടുടമ അടുത്ത വർഷം ആയിരത്തി അൻപത് രൂപയും അതിൻ്റെ പിറ്റത്തെ വർഷം ആയിരത്തി ഒരുന്നൂറ് രൂപയും, അങ്ങനെ അഞ്ച് വർഷം കഴിയുമ്പോൾ ആയിരത്തി ഇരുന്നൂറ്റി അൻപത് രൂപയാകും അയാളുടെ നികുതി. അതവിടെ വെച്ച് നിൽക്കുന്നില്ല, അതിങ്ങനെ കൂടി കൂടി പോകുന്ന രീതിയിലേക്കാണ്. അഞ്ഞൂറ് രൂപയാണെങ്കിൽ അതിന് ആനുപാതികമായിട്ടുള്ള വർധനവുണ്ടാവും.
അപ്പോൾ പിന്നെ ഇത് നമുക്ക് കേട്ടു പരിചയമില്ലാത്തതാണ്. സാധാരണഗതിയിൽ സർക്കാർ സംവിധാനങ്ങളിൽ പലതിനും വില വർദ്ധിക്കാറുണ്ട്. നമ്മളെ ഇലക്ട്രിസിറ്റി ബില്ല് വർദ്ധിക്കാറുണ്ട്, ബസ് ചാർജ് വർദ്ധിക്കാറുണ്ട്, അങ്ങനെ പലതിനും വർദ്ധിക്കാറുണ്ടെങ്കിലും വർഷാവർഷം ഇങ്ങനെ അടിച്ചേൽപ്പിക്കപ്പെടുന്ന അധികഭാരം അത് ആദ്യമായിട്ടാണ് നമ്മൾ കാണുന്നത്. അപ്പോൾ ഇതിനൊക്കെ എതിരെ പ്രതികരിക്കാനുള്ള ഒരു സുവർണ അവസരമാണ് നമ്മുടെ പഞ്ചായത്ത് തിരഞ്ഞെടുപ്പ്. വോട്ടിങ്ങിലൂടെ തന്നെ അതിന് ഗവൺമെൻറ്റിന് നമ്മൾ മറുപടി കൊടുക്കണം. എല്ലാ പ്രിയപ്പെട്ട ആളുകളും ഇത്തരം അനീതികളെ കുറിച്ച് ബോധവാന്മാരായിട്ട് എൽ ഡി എഫ് സർക്കാരിൻ്റെ ഈ അനീതിക്കെതിരെയുള്ള വോട്ടായിരിക്കണം രേഖപ്പെടുത്തേണ്ടത്. തീർച്ചയായിട്ടും യു ഡി എഫ് സ്ഥാനാർത്ഥികളെ എല്ലാ സ്ഥലത്തും വിജയിപ്പിക്കണമെന്ന് അപേക്ഷിക്കുകയാണ്.